ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ഇന്നലെ സ്നാപക യോഹന്നാൻ്റെ തിരുനാൾ നാം ആചരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച്, ധീരോചിതമായ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാനിടയായി. ഇന്ന് തിരുവചനം നമ്മുടെ മുമ്പിൽ ഈ യോഹന്നാൻ്റെ ജീവിതത്തിൽ നടന്ന മറ്റൊരു സംഭവം നമ്മുടെ മുമ്പിൽ ധ്യാന വിഷയമായിട്ട് നൽകുകയാണ്. സ്നാപകൻ്റെ ശിഷ്യന്മാർ ഈശോയെ സമീപിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? ഇവിടെ സ്നാപകൻ ഈ ശിഷ്യന്മാരെ ഈശോയുടെ പക്കലേക്ക് അയക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. കർത്താവിന് വഴിയൊരുക്കുവിൻ, അവൻ്റെ പാതകൾ നേരെയാക്കുവിനെന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമായിരുന്നു അവനെങ്കിൽ ആ ദൗത്യം കൃത്യമായി നിറവേറ്റി വേദി വിട്ടൊഴിയേണ്ട വിദൂഷകനാണ് താനെന്ന് കൃത്യമായി അറിയാവുന്ന യോഹന്നാൻ തൻ്റെ വീഴ്ചകൾ, കുറവുകൾ ഒന്നുമില്ലാത്ത ഗൗരവമേറിയ ഉത്തരവാദിത്വ നിർവഹണം അതർഹിക്കുന്ന ഗൗരവത്തോടെ പൂർത്തിയാക്കി എന്ന് ദൈവത്തെയും ദൈവജനത്തെയും ബോധ്യപ്പെടുത്തുക അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. ഈശോയെ കണ്ട്, ഈശോയുടെ പ്രബോധനങ്ങൾ കേട്ട്, അവൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും അറിഞ്ഞ് അവനാണ് യേശുവെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് കടന്നുപോയാൽ പോരാ. ഇതിന് ഔപചാരികതയുടെ ഒരു തലമുണ്ട്. താൻ ആരെ കണ്ടുവോ, ആരെ ദൈവമെന്ന് വിളിച്ചോ, ആരാണ് തൻ്റെ പിന്നാലെ വരുന്നവനെന്ന് പ്രവചിച്ചോ, അതവൻ തന്നെയാണ് എന്ന് ഉറപ്പാക്കുക സ്നാപകൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ വീരോചിതമായ പരിസമാപ്തിയാണ്. അതുകൊണ്ടാണ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ വേറെ സ്പൈ വർക്കുകളൊന്നുമില്ലാതെ നേരിട്ട് തമ്പുരാൻ്റെ അടുക്കിലേക്ക് അയക്കുക. ഈശോ എന്ന് പറഞ്ഞാൽ മതി, നീ തന്നെയാണോ ക്രിസ്തു, അതോ ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ? സ്നാപകന് ഈശോ കൊടുത്ത ഉത്തരം നമുക്കറിയാം. അന്ധർ സൗഖ്യമാക്കപ്പെടുന്നു, ബധിർക്ക് കേൾവി ലഭിക്കുന്നു, മരിച്ചവർ ജീവിക്കുന്നു, കർത്താവിൻ്റെ സ്വീകാര്യമായ വത്സരം പ്രസംഗിക്കപ്പെടുന്നു. നിങ്ങൾ ചെന്ന് യോഹന്നാനോട് ഇത് പറയും. യോഹന്നാൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികളൊക്കെ താൻ നിറവേറ്റിയെന്നും ഭദ്രമായ കരങ്ങളിലേക്ക് ദൈവജനത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവനിനി ആ ജനതയുടെ വിമോചനത്തിന് വേണ്ടവയൊക്കെ ചെയ്യുമെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേദി വിട്ടൊഴിയുന്ന ഈ സ്നാപകൻ നമുക്ക് മാതൃകയാകണം. പ്രിയപ്പെട്ടവരെ, ഒരു കുടുംബത്തിലോ ഇടവകയിലോ നാട്ടിലോ ഒക്കെ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളുടെ ചില തലങ്ങളുണ്ട്. അവിടെ വീഴ്ചകൾ വരാതിരിക്കാൻ, നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവയൊക്കെ കൃത്യമായിട്ട് നിറവേറ്റിയെന്ന് ഉറപ്പാക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു കുടുംബനാഥൻ ഒരു നല്ല അപ്പനാകണം, നല്ല ഭർത്താവാകണം, നല്ല മകനും നല്ല മരുമകനും ഒക്കെ ആയിത്തീരണം. ഒരമ്മ നല്ല അമ്മയാകണം, നല്ല ഭാര്യയാകണം, മരുമകളാകണം. ഇതൊക്കെ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പുണ്യങ്ങളാണ്. ഒരു വൈദികൻ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ നിറവേറ്റുന്നവനാകണം. ഒരു സന്യാസിനി ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യങ്ങൾ കൃത്യതയോടെ നിറവേറ്റുന്നവളാകണം. ഇത് നിറവേറ്റുന്നുവെന്ന് നമുക്ക് നമ്മളെക്കുറിച്ച് പറയാൻ സാധിക്കുമോ? സ്നാപകനെ പോലെ എൻ്റെ ദൗത്യമെല്ലാം ഞാൻ നിറവേറ്റിയെന്ന് ആത്മനിർവൃതിയോടെ പറയാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ഈ ദിനം നമ്മുടേതാണ്, ദൈവാനുഗ്രഹത്തിൻ്റേതാണ്. നല്ല ബോധ്യത്തോടെ മുന്നോട്ട് പോകാനുള്ള കൃപ ഈശോ തരട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.